Hi friends, welcome to Aji's Little World. ഇന്ന് നമുക്ക് ഒരു വെളുത്ത നാരങ്ങ അച്ചാർ ഉണ്ടാക്കിയാലോ ഓണം സ്പെഷ്യലായിട്ട്. അതിന് വേണ്ടിയിട്ട് വൺ കെ ജി നാരങ്ങ ക്ലീൻ ചെയ്ത് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യാൽ ചെയ്താൽ കയ്പ്പ് രസം വളരെ കുറവായിരിക്കും. ചൂടാറിയതിന് ശേഷം നല്ലൊരു കോട്ടൺ തുണി കൊണ്ട് തുടച്ചെടുത്ത് ക്ലീൻ ചെയ്തെടുക്കണം. അതിനുശേഷം നാലായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇത് കുറച്ച് ദിവസം ഉപ്പ് തിരുമ്മി വെച്ചിട്ട് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയിരിക്കുന്നത്. വളരെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് നാരങ്ങ. പാൻ ചൂടായിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കൂടെ ഒരു ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുത്തു. അതൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു കപ്പ് ഇഞ്ചിയും ഒരു കപ്പ് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം വെളുത്ത കാന്താരി നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അതിൻ്റെ തുമ്പൊന്ന് കട്ട് കട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ. അതും കൂടെ ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് റെഡി ആയിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ പീസ് കായം കൂടെ പൊടിച്ചതിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എല്ലാം ഒന്ന് യോജിച്ച് വരട്ടെ. അതിനുശേഷം ഈ മസാലയിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. നാല് ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു കിലോ നാരങ്ങയ്ക്ക് അത്രയും വേണം. രണ്ട് ടീസ്പൂൺ വിനിഗറും കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് യോജിച്ച് വരുമ്പോൾ നമുക്ക് നുറുക്കി വെച്ചിരിക്കുന്ന, ഞാനൊരു പത്ത് ദിവസത്തോളം വെച്ചിരുന്നു ഭരണിയിലിത്. അതിനുശേഷമാണ് ഇപ്പം ഉണ്ടാക്കാൻ തുടങ്ങിയിരിക്കുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുണ്ട് നാരങ്ങ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു മിനിറ്റ് നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇതിൽ വെള്ളം ഒന്നും ചേർക്കാത്തത് കൊണ്ട് മാസങ്ങളോളം ഇത് കേടുകൂടാതെ ഇരിക്കും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണിത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ, ഇത് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.